അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ കണ്ട വണ്ടി. എന്തായാലും ഞാൻ നാളെ അപ്പോൾ വണ്ടി നല്ല കിടിലൻ വണ്ടി കേട്ടോ. ഈ ലുക്ക് തന്നെ നോക്ക്, റിറ്റ്സിന് ഒരു പ്രത്യേക ലുക്കാണ് ഗൈസ്. ഈ ഒരു ബമ്പറിൽ പെയിന്റ് അടിച്ചിട്ടുണ്ട്, ബാക്കി കമ്പനി പെയിന്റിങ് തന്നെ കേട്ടോ, പഴയ പെയിന്റിങ് കാര്യങ്ങൾ, റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ല കേട്ടോ. വണ്ടി സീറ്റൊക്കെ കണ്ടോ, ആ ഒരു കമ്പനി സീറ്റാന്ന് തോന്നുന്നു, ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്. വർഷം ഉപയോഗിച്ച വണ്ടിയാണിത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് കയറി ഇരുന്നാണ്, പൂതിയുണ്ട്, ഇത് എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി ഒരു എക്സ്ചേഞ്ച് ആണെങ്കിൽ ഇത് എടുക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു.
Papa! Papa! Papa Utuka! Papa!
Guys, നമ്മളവിടുന്ന് ഓട്ടോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്ത കടയിൽ ഒരു അടിപൊളി Ritz കണ്ട് അങ്ങനെ വന്ന് നോക്കിയാണ്. ഞാൻ യൂസ് ചെയ്ത അതേ ഇയറിലുള്ള വണ്ടി 2013. ഈ വണ്ടിക്ക് ഉണ്ടല്ലോ ഇപ്പോഴും ചോദിക്കുന്നത് 3.40, 3.50, 3.30. ഞാൻ ഈ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു 4,10,000 റുപ്യക്കാണ്, 4.10-ന്. എന്നിട്ട് 3 വർഷം ഓട്ടിയിട്ട് കൊടുത്തത് എനിക്ക് തോന്നുന്നു 3 ലക്ഷം റുപ്യക്കാണ്. കൊടുത്തിട്ടിപ്പോൾ 3 വർഷം കഴിഞ്ഞു. ഇതേ റേഞ്ചിലുള്ള വണ്ടിയാണ്. ഇപ്പോഴും ആ വണ്ടിക്ക് 3 ലക്ഷം റുപ്യ. അതാണ് ഈ റിറ്റ്സിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ. റിറ്റ്സിന് നല്ല മാർക്കറ്റ് വാല്യൂ ആണ്. വണ്ടിയുടെ ഒരു ഡിസൈനും ഉള്ളിലിരിക്കാനുള്ള ഒരു കംഫർട്ടൊക്കെ നല്ല രസമാണ് ഇതിൻ്റെ ഉള്ളിൽ കാണാൻ. നല്ല നീറ്റ് വണ്ടി കേട്ടോ, VDI ആണ് മോഡൽ. അന്ന് കൊടുത്ത് ഇപ്പോൾ വിചാരിക്കുക കൊടുക്കണ്ടായിരുന്നു, കാരണം നല്ല നീറ്റ് വണ്ടി. ഞങ്ങൾ 300 റുപ്യക്ക് ഡീസൽ അടിച്ചിട്ട് എയർപോർട്ടിലൊക്കെ പോയി വരുന്നുണ്ട്. അന്നൊക്കെ പെട്രോളിന് വില കുറവായിരുന്നു. 2015-ല്, 18-ലാണ് 19-ലാണ് വണ്ടി കൊടുത്തതെന്ന് തോന്നുന്നു, ഞാൻ ഗൾഫിലോട്ട് പോയ സമയത്ത്. ഈ വണ്ടിയുടെ നീറ്റ് കണ്ടോ, നല്ല നീറ്റ് വണ്ടിയാണ്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് നല്ല മൈലേജും കിട്ടും, വണ്ടിക്ക് പണിയും കുറവാണ്. അപ്പം ഞങ്ങളന്ന് കൊടുത്തത് 3 ലക്ഷം റുപ്യക്കാണെങ്കിൽ ഇന്നും ആ വണ്ടിക്ക് 2.90 വില ഉണ്ട്. ഏതാണ്ട് വണ്ടി കൊടുത്തിട്ട് ഇപ്പോൾ 4 വർഷം കഴിഞ്ഞ്, അല്ലെങ്കിൽ 3.5 വർഷമായി, ഇപ്പോഴും ആ വില കിട്ടും. അതാണ് ഒരു പ്രത്യേകത. ഈ വണ്ടി ഇപ്പോൾ ഇതിൻ്റെ ഓണർ എടുത്തിട്ടുണ്ടാകുക എനിക്ക് തോന്നുന്നു 5.5 ലക്ഷം റുപ്യക്കാണ്, അല്ലെങ്കിൽ 6 ലക്ഷം. ഏതാണ്ട് 9-10 വർഷം ഉപയോഗിച്ചിട്ട് ഇതിന് 3 ലക്ഷം റുപ്യാണ് ആകെ കുറഞ്ഞത്. അതാണ് ഇതിൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ. അപ്പോൾ ഇവിടെ കുറേ കാറുകളുണ്ട് കേട്ടോ. ഇയോൺ 800, കേട്ടന്, ഒരു ഡിസയർ. അതാ ഡിസയർ 2 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. പിന്നെ ഇതാ വാഗനർ, ഇതാ ഒരു അടിപൊളി 800 ഇതാ. അപ്പോൾ ഇത് ഞങ്ങളൊരു നിസാൻ സണ്ണി ഉണ്ട്, അതായത് എക്സ്ചേഞ്ച് ചോദിച്ചപ്പോൾ അവർ നിസാൻ സണ്ണി എക്സ്ചേഞ്ച് ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇത് എടുക്കുമായിരുന്നു, നല്ല വണ്ടി കേട്ടോ. ഈ ഒരു ബമ്പറിൽ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്, ബാക്കി കമ്പനി പെയിൻറ്റിങ് തന്നെ കേട്ടോ, പഴയ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ. റീപ്ലേസ്മെൻറ്റ് കാര്യമൊന്നുമില്ല കേട്ടോ. വണ്ടി നല്ല വെയിറ്റാണ് ഈ വണ്ടിക്ക്, അത്യാവശ്യം നല്ല പുള്ളിങ് ഉണ്ട്. ഡീസലിന് പെട്രോളിനെക്കാട്ടും നല്ല പുള്ളിങ്ങാണ് ഈ വണ്ടി. സീറ്റൊക്കെ കണ്ടോ, ആ ഒരു കമ്പനി സീറ്റാന്ന് തോന്നുന്നു, ഇപ്പോഴും അതേപോലെ തന്നെ ഉണ്ട്.
അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ എന്തായാലും. അങ്ങനെ മക്കളെ, 4 വർഷത്തിന് ശേഷം, ഞാൻ ഏതാണ്ട് 5 വർഷം ഉപയോഗിച്ച വണ്ടിയാണിത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊന്ന് കയറി ഇരുന്നാണ്, പൂതിയുണ്ട്, ഇത് എടുക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി ഒരു എക്സ്ചേഞ്ച് ആണെങ്കിൽ ഇത് എടുക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നു. ഏതാണ്ട് 1,15,000 കിലോമീറ്ററാണ് ഓടിയത്. ഡിസ്പ്ലേ ഒക്കെ എന്തോ കുഴപ്പമുണ്ട്. പക്ഷെ എന്നിട്ടും വണ്ടി ഇപ്പോൾ നല്ല സ്മൂത്ത് ആട്ടോ. സൗണ്ട് നമുക്ക് ഇത് റേസ് ആക്കുമ്പോൾ തന്നെ ഇതിൻ്റെ സൗണ്ട് കേട്ടാൽ അറിയാൻ വേണ്ടി പറ്റും. വണ്ടി ഓഫ് ചെയ്തു, ഞാൻ പുറത്തോട്ട് ഇറങ്ങട്ടെ കേട്ടോ. സംസാരിച്ച് നോക്കട്ടെ, എക്സ്ചേഞ്ച് ഉണ്ടെങ്കിൽ എടുക്കാം. വണ്ടി കുഴപ്പമില്ല, വണ്ടി അടിപൊളിയാ, നല്ല സൗണ്ടും കാര്യങ്ങളും.
വണ്ടി കുഴപ്പമില്ല. 2.5 റുപ്യ ലോണും കിട്ടും. 2.5 ലോണും കയറും.
ആ വണ്ടി നല്ല സ്മൂത്ത് ഉണ്ട്.
2.5 ലോണും കയറും.
എക്സ്ചേഞ്ച് ചെയ്യോ? വണ്ടി എക്സ്ചേഞ്ച് ചെയ്യോ?
എക്സ്ചേഞ്ച് ചെയ്യാം. നിങ്ങൾ ചോദിച്ചു.
മുബറ മലയാളി, നിങ്ങളെ പേരെന്താ?
എൻ്റെ ഒരു മൊയ്തി.
മൊയ്തീൻ. നമ്മളെ മൊയ്തീൻ കേട്ടോ, മുബറാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ ഗൈസ്, വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ട്. കുറേ കാള് യൂസ് ചെയ്തുകൊണ്ട് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും വണ്ടീൻ്റെ ആ ഒരു ഇത് പെർഫെക്റ്റ്. നല്ല കിടിലൻ വണ്ടി, അതൊരു പണിയില്ല. അപ്പോൾ ഞാൻ ഫ്രണ്ട് ബോണറ്റൊക്കെ പൊക്കി നോക്കിയിട്ടുണ്ടായിരുന്നു, ഓയിൽ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഓയിലൊക്കെ മാറ്റാനുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ കണ്ട വണ്ടി. എന്നാലും ഞാൻ നാളെ വന്നിട്ട് നോക്കട്ടെ, ശരിയാവില്ല ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ വണ്ടി നല്ല കിടിലൻ വണ്ടി കേട്ടോ. ഈ ലുക്ക് തന്നെ നോക്ക്, റിറ്റ്സിന് ഒരു പ്രത്യേക ലുക്കാണ് ഗൈസ്. അപ്പോൾ നമ്മളിവിടുന്ന് വിട പറയാണ്. മുമ്പോട് സംസാരിച്ചിട്ടുണ്ട്, നാളെ വരാമെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ ഇവിടുന്ന് ഇപ്പോൾ വണ്ടി എടുക്കുമ്പോൾ ഫിനാൻസ് ഒക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കില്ലേ? ഓക്കെ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഫിനാൻസ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇവർ തന്നെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. നല്ല മഴയുണ്ടോ, ഇനി ഒന്ന് ചോറ് കഴിക്കണം. സെയിൽ പോന്നാലേ. അപ്പോൾ സെയിലിൻ്റെ വണ്ടി നമ്മൾ നോക്കിയിട്ട് ശരിയായിട്ടില്ല, നമ്മളിവിടുന്ന് പോവാണ്. ഇനി ചിലപ്പോൾ മൊറയൂരേക്ക് പോകേണ്ടി വരും. അതുപോലെ തന്നെ അവിടെ കണ്ട റിറ്റ്സും നമുക്ക് നോക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഗൈസ്, നിങ്ങൾക്ക് ഇതേപോലുള്ള യൂസ്ഡ് വാഹനങ്ങൾ വേണ്ട നേരെ ഇങ്ങോട്ട് വന്നാൽ മതി. എസ്റ്റേറ്റ് മുക്കിലേക്ക്. വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, വണ്ടിയുടെ പണിയും കാര്യമൊക്കെ നോക്കിയിട്ട് എടുക്കുക, വന്ന് ചാടണ്ട, വണ്ടിയാണ് പണിയുണ്ടാവും, അതൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് പിന്നെ ഒരുപാട് കൊല്ലമായിട്ട് വണ്ടി നോക്കിയുള്ള ഒരു പരിചയം ഉണ്ടാവും, അതുകൊണ്ട് വണ്ടി തട്ടലും മുട്ടലൊക്കെ നോക്കിയിട്ട് അറിയാം. അപ്പോൾ വണ്ടി നോക്കുന്ന ഒരാളെയും കൊണ്ടുവരും കേട്ടോ. അപ്പം ഈ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ യൂസ്ഡ് വണ്ടിക്കായിട്ട് നേരെ വന്നിങ്ങോട്ട്. അപ്പോൾ ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഗായ്സ്.
Buka. Bapak.